ഡിയർ ഫ്രണ്ട്സ്, ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് ഒരു ചെറിയൊരു കഥയാണ്. അതിനു മുമ്പായിട്ട് ഒരു നടന്നൊരു കഥയാണ്. ഒരു ചെറിയൊരു ആമുഖം ഞാൻ പറയാം. നമ്മളിപ്പോൾ സി എച്ച് പ്ലാറ്റ്ഫോമിൽ മൂന്ന് വർഷമായിട്ട് ഇത്രയധികം വിമർശിക്കപ്പെട്ട ഒരു വ്യക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആയിരത്തി നാനൂറ് വർഷം മുമ്പ് ജനിച്ച് ലോകത്തെ തന്നെ മാറ്റിമറിച്ച ഒരു വ്യക്തി ഉണ്ടായിരുന്നു. ആയിരത്തി നാനൂറ് വർഷമായി മുസ്ലിം ഉമ്മത്ത്, ലോകത്തിലെങ്ങാനുമുള്ള മുസ്ലിം ഉമ്മത്ത് ഉറ്റുനോക്കിയതും റോൾ മോഡലായി കണ്ട ഏക വ്യക്തി എന്ന് പറയുന്നത് പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മാത്രമാണ്. അന്നും ഇന്നും എന്നും ലോകത്ത് ഉള്ള വന്നതും വരാൻ പോകുന്നതും ഇപ്പോൾ ഉള്ളതുമായ എല്ലാ മുസ്ലിം സമൂഹവും പ്രവാചകന്റെ അപ്പുറമുള്ള ഒരു വ്യക്തിയെ ഇന്നേ വരെ അവന്റെ ജീവിതത്തിന്റെ ഭാഗമാക്കിയിട്ടില്ല. പ്രവാചകന്റെ കാലഘട്ടത്തിൽ തന്നെ പലതരത്തിലുള്ള വിമർശനം നമുക്കറിയാം. ഒട്ടകത്തിന്റെ ഉടൽമാല വരെ തോളിൽ നിസ്കരിക്കുന്ന സമയത്തിട്ട ശത്രുക്കൾ, തായിഫിൽ നിന്ന് കല്ലെറിഞ്ഞ് ഓടിച്ചവർ, എന്തായാലും സ്വന്തം ജനതയിൽ നിന്ന് ഏറ്റത്ര ക്രൂര കൃത്യങ്ങളൊന്നും ഇപ്പോഴുള്ള ഈ സംഘി ക്രിസംഘി യമു നിരീശ്വരവാദികളിൽ നിന്നൊന്നും ഏറ്റിട്ടില്ല എന്നത് വളരെ യാഥാർത്ഥ്യമാണ്.
ആ കൊടൽമാല കഴുത്തിലിട്ട ആളോട് വിശാല മനസ്കനായ മുഹമ്മദ് ക്ഷമിച്ചിരുന്നു അല്ലേ? പിന്നെ മുഹമ്മദിനെ വിമർശിക്കുന്നവരെ ഒന്നും ചെയ്യാൻ മുഹമ്മദ് കൽപ്പിച്ചിട്ടില്ല അല്ലേ? തെളിവ് തരട്ടെ നിസു. മുഹമ്മദിന്റെ മേത്ത് കൊടൽമാലയിട്ട ആൾക്കാരോട് മുഹമ്മദ്, വിശാല മനസ്കനായ മുഹമ്മദ് വെട്ടിക്കൊന്ന് ക- ഏർ കിണറ്റിലിട്ടിട്ട് അവിടെ ചെന്ന് വരെ തെറി പറഞ്ഞവനാണ് മുഹമ്മദ്. മനസ്സിലായോ? അത്രയും പഞ്ചഭാവമായ മുഹമ്മദിനെ എന്തിനാണ് ആൾക്കാർ വിമർശിക്കുന്നത് എനിക്ക് മനസ്സിലായിട്ടില്ല. ഈ ഖുറാനായത്ത് വായിച്ച നമുക്ക് മനസ്സിലാവും മുഹമ്മദിനെ വിമർശിക്കുന്ന ആൾക്കാരോടൊക്കെ മുഹമ്മദ് വല്ലാത്ത രീതിയിൽ ക്ഷമിച്ചിരുന്നു എന്ന്.
വിമർശിച്ചതിന്റെ പേരിൽ പ്രവാചകൻ കൊന്നു തള്ളിയ ഒരാളുടെ പേര് പറ. പ്രവാചകൻ നേരിട്ട് കുത്തിക്കൊന്ന ഒരാളുടെ പേര് പറ. പേര് പറഞ്ഞിട്ട് പോയാൽ മതി ന്യൂക്ലിയറെ.
വ്യക്തിത്വം. അദ്ദേഹം ഇസ്ലാമിനെയും അതേപോലെ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അങ്ങേയറ്റം അപകീർത്തിപ്പെടുത്താൻ വേണ്ടി ഫിത്ന എന്ന ഒരു ചലച്ചിത്രം നിർമ്മിച്ച ഡച്ചുകാരനായിട്ടുള്ള ആർണോൾഡ് വാൻഡൂൺ എന്നറിയപ്പെടുന്ന അദ്ദേഹത്തിന്റെ ചരിത്രം പല ആളുകളും കേട്ടിരിക്കും. അദ്ദേഹം വളരെ മോശമായിട്ട് പ്രവാചകനെ അപകീർത്തിപ്പെടുന്ന ഒരു ഒരു ചലച്ചിത്രം അദ്ദേഹം നിർമ്മിക്കുകയാണ്. യഥാർത്ഥത്തിൽ അദ്ദേഹം നല്ല നിയത്തിലാണ് നിർമ്മിക്കുന്നത്. അതായത് ആത്മാർത്ഥമായിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തെറ്റിദ്ധരിച്ച ആളുകളുടെ കൂട്ടത്തിലായിരുന്നു. അതായത് ആത്മാർത്ഥമായിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തെറ്റിദ്ധരിച്ച ആളുകളുടെ കൂട്ടത്തിലായിരുന്നു അദ്ദേഹം. പല ആളുകൾ ആ രൂപത്തിലല്ല, അവർക്ക് കൃത്യമായിട്ട് സത്യം അറിയാ- സത്യം അറിയാം, എന്നിട്ടും തെറ്റിദ്ധരിപ്പിക്കുന്ന ആളുകളുണ്ട്. ആ രൂപത്തിലായിരുന്നില്ല ഇദ്ദേഹം. ആത്മാർത്ഥമായിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തെറ്റിദ്ധരിപ്പിച്ച തെറ്റിദ്ധരിച്ച ആളായിരുന്നു. അപ്പൊ അദ്ദേഹം ആ ഒരു ആ ഒരു ചലച്ചിത്രം നിർമ്മിച്ച സന്ദർഭത്തിൽ അദ്ദേഹം ഉദ്ദേശിച്ചത് തന്റെ സമൂഹത്തെ ഇസ്ലാമിക തീവ്രവാദത്തിൽ നിന്ന് രക്ഷിക്കണം, ആ ഒരു നല്ല നിയത്തിലാണ് അദ്ദേഹം ചെയ്തത്. ആ സിനിമ വളരെ ലോകത്തിലുടനീളം ചർച്ച ചെയ്യപ്പെട്ടു, നിരവധി പ്രതിഷേധ. അദ്ദേഹത്തിന്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു, നിങ്ങൾ ചെയ്തത് ഏതായാലും ശരിയായില്ല, കാരണം നിങ്ങൾ പ്രവാചകനെ മനസ്സിലാക്കിയത് അടുത്തറിയാൻ ശ്രമിച്ചത് മുഴുവൻ ശത്രുക്കളുടെ സ്രോതസ്സിൽ നിന്ന് മാത്രമാണ്. അപ്പൊ നിങ്ങൾ ഒരിക്കലെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ പ്രവാചകന്റെ അനുയായികളിൽ നിന്നും പ്രവാചകന്റെ ജീവിതത്തെ നിങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്? ആ രൂപത്തിൽ ഒരു ചോദ്യം ചോദിച്ചു. അത് തീർച്ചയായിട്ടും ആ ഉപദേശം ശരിയാണെന്ന് എല്ലാ അർത്ഥത്തിലും ആ ഉപദേശം അത് അത് വളരെയധികം ശരിയാണെന്ന് ബോധ്യപ്പെട്ട ഉടൻ തന്നെ അദ്ദേഹം പ്രവാചകനെ പ്രവാചകന്റെ അനുയായികളിൽ നിന്നും അടുത്തറിയാൻ വേണ്ടി അദ്ദേഹം ശ്രമിക്കുകയാണ്. അപ്പൊ നമ്മള് ഏതായാലും നമ്മുടെ ജീവിതം കൊണ്ട് ഏതായാലും ലോകത്തുള്ള മുസ്ലിങ്ങളായ നമ്മുടെ കയ്യിലുണ്ട്. പക്ഷേ ദൗർഭാഗ്യവശാൽ ആ ജീവിതം മുസ്ലിം ഉമ്മത്തിൽ പ്രതിഫലിക്കുന്നില്ല. ഏതായാലും അദ്ദേഹം പ്രവാചക സ്വല്ലല്ലാഹു അടുത്തറിയാൻ വേണ്ടി അദ്ദേഹം അടുത്തുള്ള പള്ളിയിലേക്ക് പോവാണ്. അപ്പൊ അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, പള്ളി പള്ളി എന്നുള്ളത് സെന്റർ ഓഫ് ഈവിൽ, അതായത് എല്ലാ രൂപത്തിലുള്ള എല്ലാ രൂപത്തിലുള്ള അധർമ്മങ്ങളുടെയും കേന്ദ്രമാണ് പള്ളി എന്നായിരുന്നു അത്രയും കാലം അദ്ദേഹത്തിന്റെ ധാരണ. അതായത് ചെകുത്താന്റെ കേന്ദ്രം എന്നാണ് പള്ളിയെ സംബന്ധിച്ച് അദ്ദേഹത്തെ ആളുകൾ പറഞ്ഞ് പഠിപ്പിച്ചത്, തെറ്റിദ്ധരിപ്പിച്ചത്. അദ്ദേഹം അങ്ങേയറ്റം ഭയത്തോടുകൂടെ ആ പള്ളിയിലേക്ക് കയറി ചെല്ലാണ്. അപ്പൊ അവിടെ ഉണ്ടായിരുന്ന ഇമാം, അത് അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് അദ്ദേഹത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹങ്ങൾ നൽകുമാർ അബൂ വളരെ സ്നേഹത്തോടു കൂടി അദ്ദേഹത്തെ ക്ഷണിക്കുകയാണ്. വളരെ സ്നേഹത്തോടുകൂടി, ആത്മാർത്ഥമായിട്ട് വളരെ സ്നേഹത്തോടുകൂടി അദ്ദേഹത്തെ പരിചരിക്കുന്ന. അവസാനം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം എന്നറിയപ്പെടുന്ന ഒരു ഗ്രന്ഥം അദ്ദേഹത്തിന് നൽകുകയാണ്. ആ ഗ്രന്ഥം അദ്ദേഹം വാങ്ങി അദ്ദേഹം തിരിച്ചു പോകുന്ന സന്ദർഭത്തിലുടനീളം തിരിച്ചു പോകുന്ന സന്ദർഭത്തിലുടനീളം അദ്ദേഹം പറയാണ്, ഞാൻ ചിന്തിക്കുന്നത് ഇത്രയും വലിയ തീവ്രവാദത്തിന്റെ അനുയായികളായിട്ടുള്ള ഇവര്, ഈ ആളുകൾക്ക് എങ്ങനെയാണ് ഇത്രയും സൗമ്യമായിട്ട് എന്നോട് പെരുമാറാൻ സാധിക്കുന്നത്? അതും ഞാൻ ഈ രൂപത്തിൽ അവരെ സ്നേഹിക്കുന്ന ആ പ്രവാചകൻ ഈ രൂപത്തിൽ വികലമായിട്ട് ചിത്രീകരിച്ചിട്ടും ഇത്ര സ്നേഹത്തോടു കൂടെ അവർക്ക് എങ്ങനെയാണ് പെരുമാറാൻ സാധിക്കുന്നത്? അദ്ദേഹത്തിന് വല്ലാതെ ആ ഇമാമിന്റെ പെരുമാറ്റം വല്ലാതെ അദ്ദേഹത്തെ സ്വാധീനിക്കണം. അദ്ദേഹം പോയി ഗ്രന്ഥം വാ- വായിക്കുന്നു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അദ്ദേഹം അടുത്ത അടുത്തറിയാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ അദ്ദേഹം മുൻകാലത്ത് അദ്ദേഹം എല്ലാ എല്ലാ ഈവിളിന്റെയും കേന്ദ്രമാണെന്ന് അദ്ദേഹം തെറ്റിദ്ധരിച്ച അതേ പള്ളിയിൽ വെച്ച് അദ്ദേഹം ഇസ്ലാം സ്വീകരിക്കുകയാണ്. ചിന്തിച്ചു നോക്ക് നിങ്ങൾ, സ്വീകരിക്കാൻ. കാരണം അദ്ദേഹം തന്നെ പറയാണ്, ഞാന് അദ്ദേഹം അദ്ദേഹത്തിന്റെ മകന് അതേ രൂപത്തിൽ ശ- ശ- കഠിനമായിട്ടുള്ള ഇസ്ലാം വിരോധിയായിരുന്നു. അന്നേരം അദ്ദേഹം പറയുന്നത്, എന്റെ മകനാകും എന്റെ മകനാകും ഭൂമിയിൽ അവസാനമായിട്ട് ഇസ്ലാം സ്വീകരിക്കുക എന്ന് ഞാൻ കരുതിയിരുന്നു. ജീവിതത്തിലുടനീളം അത് അതിനു വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അനുഗ്രഹത്താൽ ആ മകനും ഇസ്ലാം കടന്നു വരാണ്. സുബ്ഹാനല്ലാഹ്. പിന്നീട് അദ്ദേഹം ഹജ്ജ് നിർവഹിച്ചു. പല ആളുകളും വായിച്ചിട്ടുണ്ടാകും. ഹജ്ജിന് ശേഷം അദ്ദേഹം ഹജ്ജ് ഹജ്ജിന് ശേഷം അദ്ദേഹം വന്ന സന്ദർഭത്തിൽ പല ആളുകൾ അദ്ദേഹത്തോട് ചോദിച്ചു, ഹജ്ജില് ഏറ്റവും ഹജ്ജ് ചെയ്ത സന്ദർഭത്തിൽ താങ്കൾ ഏറ്റവും സ്വാധീനിച്ച അനുഭവം അനുഭവം ഏതാണെന്ന് ചോദിച്ച സന്ദർഭത്തിൽ അദ്ദേഹം പറഞ്ഞു, മക്കയിൽ മക്കയിലെല്ലാം കാര്യങ്ങളെല്ലാം ഞാൻ വളരെ കൃത്യമായിട്ട് നിർവഹിച്ച് മദീനയിൽ ഞാൻ എത്തി. മദീനയിൽ എത്തിയ സന്ദർഭത്തിൽ അവിടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ ഒരു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ തിരുദേഹം അടക്കം ചെയ്ത പ്രവാചകന്റെ ആ ഖബർസ്ഥാന്റെ അവിടെ എത്തിയ സന്ദർഭത്തിൽ എന്റെ നിയന്ത്രണം വിട്ടുപോയി. അദ്ദേഹം പറയാ, പൊട്ടിക്കരഞ്ഞു പോയി. കാരണം ഇത്രയും നല്ല ഒരു മനുഷ്യനെ സംബന്ധിച്ചാണല്ലോ ഇത്രയും മോശമായിട്ട് അപകീർത്തിപ്പെടുന്ന രൂപത്തിൽ ഞാൻ ചിത്രീകരിച്ചത്. ആ ഒരു കുറ്റബോധം കാരണം ഞാൻ അവിടെ വെച്ച് നിയന്ത്രണം വിട്ട് കരഞ്ഞുപോയി. അദ്ദേഹത്തിന്റെ വാക്കുകളാണ് അദ്ദേഹത്തിന്റെ വാക്കുകളാണ്. ഇന്ന് ലോ ഇന്ന് ഡച്ചിൽ, അതായത് അദ്ദേഹം ഏറ്റവും വലിയ ഇസ്ലാമിക പ്രബോധകരിൽ ഒരാളായിട്ട് അദ്ദേഹം ജീവിക്കുന്നുണ്ട്. നിങ്ങൾ ചിന്തിച്ചു നോക്കുക. അപ്പൊ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ ജീവിതം അടുത്തറിഞ്ഞ സന്ദർഭത്തിൽ അദ്ദേഹത്തിന്റെ ജീവിതം മുഴുവൻ മാറ്റിമറിക്കുകയാണ്. ആ രൂപത്തിൽ പ്രവാചകന്റെ ജീവിതം മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. അതിന് സ്വലാത്തു വസ്സലാമയുടെ കഥയിൽ അവിടെ ഉണ്ടായിരുന്ന മനോഹരമായിട്ട് ഉപ ഉദാഹരണമായിട്ട് പണ്ഡിതന്മാരെ സൂചിപ്പിക്കാൻ, അവിടെ ഉണ്ടായിരുന്ന ആളുകൾ മുഴുവൻ ആ ഭാര്യക്കെതിരെ പട്ടണത്തിലുള്ള ആളുകൾ ആരോപണം ഉന്നയിച്ച് തെറ്റിദ്ധരിച്ച സന്ദർഭത്തിൽ ആ ഭാര്യ മറുപടി നൽകിയ രൂപം യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ നേരിട്ട് അവരുടെ മുമ്പിൽ അങ്ങോട്ട് കാണിച്ചു കൊടുത്തു. നേരിട്ട് ആ കാണിച്ചു കൊടുത്ത സന്ദർഭത്തിൽ അവിടെ എന്താണ് സംഭവിച്ചത് നമുക്കറിയാം. അതേ രൂപത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തെറ്റിദ്ധരിച്ച ആളുകൾക്കും അതേപോലെ തന്നെ തെറ്റിദ്ധരിപ്പിക്കുന്ന ആളുകൾക്കും മുമ്പിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ ജീവിതം നേരിട്ട് പ്രവാചകന്റെ ജീവിതത്തിലൂടെ നമുക്ക് കാണിച്ചു കൊടുത്ത് അവരുടെ വായടപ്പിക്കാൻ നമുക്ക് ശ്രമിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്.
ഇതിൽ നിന്ന് കാര്യങ്ങൾ വ്യക്തമാണ്. ഇതിലെ ഒരു വ്യക്തിയെ പ്രവാചകനെ ലോകത്ത് നിന്ന് തന്നെ പ്രവാചകന്റെ അനുയായികളെ തുടച്ചു നീക്കാൻ വേണ്ടി ഉരുമ്പെട്ട ഡച്ചുകാരൻ. അങ്ങനെ ഒരു ഡച്ചുകാരൻ മാത്രമല്ല, ആയിരക്കണക്കിന് ആളുകൾ ഇതുപോലെ. ഇവരുടെ എത്രയൊന്നും മൂർച്ചയല്ല, ഇതിൻ്റെയൊക്കെ നൂറിരട്ടി, ഇവിടുത്തെ ക്രിസംഗികളെക്കാളും സംഘികളെക്കാളും യുക്തിവാദികളെക്കാളും നൂറിരട്ടി ലോകം കണ്ട ആളുകളാണ് ഇവരൊക്കെ. ഫിത്ന എന്ന് പറഞ്ഞ ഫിലിം, കേരള സ്റ്റോറി പോലെ ഇവരൊക്കെ ലോകം അറിഞ്ഞ ആളുകളാണ്, ലോകം ഉറ്റുനോക്കിയ ആളുകളാണ്, ലോകത്തെ വിറപ്പിച്ച ആളുകളായിരുന്നു. സുബ്ഹാനല്ലാഹ്, ഒരു അള്ളാഹുവിന്റെ പ്രവാചകനെ കുറിച്ച് വ്യക്തമായ സോഴ്സുകൾ അവർ അറിഞ്ഞപ്പോൾ സുബ്ഹാനല്ലാഹ് അവർ ഷഹാദ ചൊല്ലി. അവരിന്ന് ആ നാട്ടില് അവരെവിടെ നിന്നാണോ ഈ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിച്ചത്, ഖുർആനെതിരെ, അള്ളാഹുവിന്റെ പ്രവാചകനെതിരെ, തകർ പ്രവാചകൻ അനുയായികളെയും പ്രവാചകന്റെ ആശയത്തെയും തകർക്കാൻ ലോകത്തിന്റെ മുമ്പിൽ എവിടെ നിന്നാണോ ചുക്കാൻ പിടിച്ചത് അവിടെ നിന്ന് തന്നെ, അവിടെ നിന്നുകൊണ്ട് തന്നെ ഇന്ന് ലോകത്തോട് ഈ പ്രവാചകനെ പ്രകീർത്തിച്ചുകൊണ്ടും ഈ പ്രവാചകന് വേണ്ടി ദഅവത്ത് ചെയ്യുന്ന വ്യക്തികളായി മാറുകയാണ്. ഇത് ഫിത്നയുടെ ഒരു സംവിധായകൻ മാത്രമല്ല, ഇതുപോലെ ആയിരക്കണക്കിന് ആളുകൾ അവർ ചെയ്യുന്നത് ഈ കേരളത്തിനെ ഇട്ടാവട്ടത്ത് ചെയ്യുന്ന ഈ നാറികളുടെ പ്രവർത്തനം പോലെയല്ല അവരുടേത്. അവരുടെ അവരുടെ ഓരോ പ്രവർത്തനവും ലോകം തന്നെ ഉറ്റുനോക്കുന്ന പ്രവർത്തനങ്ങളാണ്. അവർ ശത്രുതയിലായിരുന്നപ്പോഴും ഇന്നവർ മിത്രയിലായിരുന്നപ്പോഴും നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ ഇന്ന് ഇവരെന്ന് പറയുന്നത് വെറും ക്ഷുദ്രജീവികൾ മാത്രമാണ്. ഒരു ഇട്ടാവട്ടത്ത് പത്ത് നൂ പത്ത് അറുപത് എഴുപത് ആളുകളുടെ ഇടയിൽ കിടന്നുകൊണ്ട് പ്രവാചകനെ തെറി പറയാൻ മാത്രം ജനിക്കപ്പെട്ട വെറും ക്ഷുദ്രജീവികൾ മാത്രമാണ്. അതുകൊണ്ട് തന്നെയാണ് ഒരു കുഞ്ഞിന്റെ ചോദ്യത്തിന് മുമ്പിൽ, കുഞ്ഞുങ്ങളുടെ ചോദ്യത്തിന് മുമ്പിൽ, അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഒരു കുഞ്ഞുങ്ങളുടെ ചോദ്യത്തിന് മുമ്പിൽ പോലും ഈ പറയുന്ന സോ കോൾഡ് അപ്പോളജറ്റികൾക്ക് പിടിച്ചു നിൽക്കാൻ പോലും കഴിയാതെ തെറി പറഞ്ഞ് അവരുടെ സദ് സദ്സിദ്ധമായ ശൈലിയിൽ തെറി പറഞ്ഞുകൊണ്ട് ഓടിച്ച് അവസാനം ബ്ലോക്ക് ചെയ്യേണ്ട ഗതികേട്, കുഞ്ഞുങ്ങളെ ബ്ലോക്ക് ചെയ്യേണ്ട ഗതികേട് വന്ന അപ്പോളജറ്റുകൾ. ഇതാണ് ക്രൈസ്തവ സമുദായത്തിന്റെ.
You know, when I was member of this anti-Islam, of this Islamic political party, and this political party, uh, P V V.
We do not want more, but less Islam. So I rather uh, would have um, no Quran um, at all.
Shut down mosques and ban the Quran.
Basically, they had brainwashed me in a person that was uh, anti-Islam. Their major point, uh, fighting Islam, of course, that was something that I supported.